പല കമ്പനികളും വീക്ക് ഓഫുകളെ ലീവുകളായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. ഇത് ശരിയാണോ? യഥാർത്ഥത്തിൽ ഇത് തെറ്റാണ്. വീക്ക് ഓഫുകളും ലീവുകളും രണ്ടും രണ്ടാണ്. ആറ് ദിവസം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏഴാം ദിവസം ഒരു സ്റ്റാഫിന് റെസ്റ്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിനെയാണ് വീക്ക് ഓഫ് എന്ന് പറയുന്നത്. പല കമ്പനികളും ഈ വീക്ക് ഓഫിനെ ലീവുകളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു സ്റ്റാഫിന് ഒരു വർഷം പന്ത്രണ്ട് ക്യാഷ്വൽ ലീവ്, പന്ത്രണ്ട് സിക്ക് ലീവ്, അതുപോലെ തന്നെ ഒരു വർഷത്തെ സർവീസ് പൂർത്തിയാക്കുന്ന സ്റ്റാഫുകൾക്ക് പന്ത്രണ്ട് ആനുവൽ ലീവിനും എലിജിബിലിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് എൺപത് ദിവസമെങ്കിലും ഡെലിവറിക്ക് മുൻപായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇരുപത്തിനാല് ആഴ്ചത്തെ മറ്റേണിറ്റി ലീവിനും എലിജിബിലിറ്റി ഉണ്ടായിരിക്കും. ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾക്ക് ഈ പറഞ്ഞ ഇരുപത്തിനാല് ആഴ്ചയും അതിനുശേഷമുള്ളതിന് പന്ത്രണ്ട് ആഴ്ചയും അവർക്ക് എലിജിബിലിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇലക്ഷൻ സമയത്ത് പല കമ്പനികളും വോട്ട് ചെയ്യാൻ പോകുന്ന സ്റ്റാഫുകളുടെ ശമ്പളത്തിൽ നിന്നും കട്ട് ചെയ്യാറുണ്ട്. അതും തെറ്റാണ്. ഗവൺമെന്റ് പറയുന്നത് ആ ദിവസങ്ങളിൽ ശമ്പളത്തോടു കൂടിയുള്ള കൂടിയുള്ള അവധിയാണ് അവർ കൊടുക്കാറുള്ളത്. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾക്കും പുതിയ വിവരങ്ങൾക്കുമായിട്ട് നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി അടുത്ത ദിവസം കാണാം.